Lissy കിച്ചണിലേക്ക് സ്വാഗതം. ഞാൻ അനിയത്തിയുടെ വീട്ടിലേക്ക് വന്നു കൊടുക്കാന്ന് പറഞ്ഞല്ലോ. അപ്പം അനിയത്തി ഇഞ്ചിമ്പുളി ഒന്ന് വെച്ച് കൊടുക്കാൻ പറഞ്ഞു. ഓണൊക്കെയല്ലേ, അപ്പം ഇഞ്ചിമ്പുളി വെച്ചുതരാൻ ചോദിച്ചപ്പോൾ ഇഞ്ചിമ്പുളി വെക്കണം. നിങ്ങൾക്ക് കൂടി കാണിച്ചു തരാം. വായി. അപ്പം ഇഞ്ചിമ്പുളിക്ക് ആവശ്യമുള്ള സാധനങ്ങളാണിത്. ഇഞ്ചി, പച്ചമുളക്, വേപ്പിൻ്റെ ഇല, വറ്റൽമുളക്, മുളകും പൊടി, മഞ്ഞൾപ്പൊടി, പുളി പിഴിഞ്ഞത്, ശർക്കര. ഉരുളി വെച്ചു. അപ്പം അതിലേക്ക് എണ്ണ ഒഴിക്കണം, വെളിച്ചെണ്ണ. എണ്ണ ചൂടായി കടുക് ഇടണം, ഉലുവ ഇടണം, വറ്റൽമുളക് ഇടണം, വേപ്പിൻ്റെ ഇല, ഇഞ്ചി ഇഞ്ചി ഇടണം, പച്ചമുളക് വാടി വരട്ടുക. ഇഞ്ചി മുളകൊക്കെ പേസ്റ്റ് ആക്കിയതാണ്, അതിപ്പോൾ വാടി വന്നു. അത് പറയാൻ മറന്നു, പേസ്റ്റ് ആക്കിയതാണ് അതിലിട്ടത് കേട്ടോ, അരിയല്ല ചെയ്തത്. പിന്നെ മഞ്ഞൾപ്പൊടി ഇടണം, മുളകും പൊടി ഇടണം. ഒന്ന് ഇതിൻ്റെ പച്ചമണം ഒന്ന് മാറട്ടെ. അപ്പം മുളകും പൊടി മല്ലി മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടത് വാടി വന്നു, പച്ചമണം മാറി വന്നു. പുളിവെള്ളം ഒഴിക്കണമായിരിക്കും. പാകത്തിന് ഉപ്പിടണം. ഒരു കഷ്ണം കായ ഇടണം. ഈ മധുരത്തിന് ആവശ്യമുള്ള ശർക്കര ഇടണം. അപ്പോൾ നമ്മുടെ ഇഞ്ചിമ്പുളി ഇവിടെ റെഡിയായി. ഉണ്ടോ? ഇന്ന് ഇത്രയൊക്കെയുള്ള. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് നാളെ വരാം. ബായ്.